കാവുകളിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ചൊന്നും പറയാമോ?
സർപ്പക്കാവുകളിലെ അനുഷ്ഠാനം എന്ന് പറയുന്നത് ഏറ്റവും വിശേഷം എന്ന് പറയുന്നത് സർപ്പബലിയാണ്. സർപ്പബലിയാണ്. ശിവൻ്റെ പരിവാരങ്ങളായിട്ട് സങ്കല്പിച്ച് ഈ സർപ്പങ്ങൾക്കെല്ലാം കബളം, കബളം എന്ന് വെച്ചാൽ ഉരുളയാണ്, ഹവിസിൻ്റെ ഒരു ഉരുള തൂവുന്നതാണ് സർപ്പബലി. ആ കൂടെ തന്നെ ഒരു നൂറും പാലും നടത്താറുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ ചെറിയ പദ്ധതിയാണ്, എന്ന് വെച്ചാൽ സർപ്പബലിയുടെ ഏറ്റവും ചെറിയ പദ്ധതിയാണ് നൂറും പാലെന്ന് പറയുന്നത്. അപ്പം ചില കാവുകളിൽ രാവിലെ നൂറും പാലും വൈകിട്ട് സർപ്പബലിയായിട്ട് നടത്താറുണ്ട്. സർപ്പബലി കുറച്ച് ചിലവുള്ള പദ്ധതി ആയതുകൊണ്ട് പൊതുവേ നൂറും പാലിലും അങ്ങനെ ഒതുക്കി അങ്ങനെ പോവുകയാണ് പതിവ്. എന്തായാലും ഇത് ഇതാണ് പദ്ധതി. പിന്നെ അതിൽ കൂടാതെ ചില ചില മൂർത്തികൾക്ക്, ഇപ്പോൾ ഉദാഹരണമായി നാഗചാമുണ്ടി, നാഗചാമുണ്ടി എന്നുള്ള മൂർത്തിക്ക് ചിലപ്പോൾ ഗുരുതിയും പതിവുണ്ട്. നൂറും പാലും മാത്രമല്ല, അതിന് ഗുരുതി പതിവുണ്ട്. ആ മൂർത്തികൾ അങ്ങനെ നാഗകാളി, ഇതിനൊക്കെ ഗുരുതി പതിവുണ്ട്. ചില സ്ഥലങ്ങളിൽ കാവുകളിൽ നമ്മൾ പോയാൽ കാണാം, രാത്രി ഗുരുതി ഉണ്ടാവും, രാവിലെ നൂറും പാലും ഉണ്ടാവും. പരസ്പര ബന്ധം വരാത്ത രീതിയിൽ മാറ്റി പ്രതിഷ്ഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം, എങ്ങനെയാണ് ഈ മൂർത്തി, എന്തൊക്കെ മൂർത്തികളുടെ സാന്നിധ്യമാണ് അവിടെ ഉള്ളത്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
തിരുമേനി, ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് ഒരു ദേവതാ വിഭാഗവുമല്ല, ഒരു പൈശാച വിഭാഗവും അല്ലാതെ രണ്ടിൻ്റെ ഇടയിലായിട്ട് നിൽക്കുന്നൊരു ഒരു ഒരു മൂർത്തിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സാധന ഉണ്ടാവുകയും ഗായത്രി സാധന ചെയ്യുകയും എന്നാൽ പഞ്ചമഹാപാതകങ്ങളിൽപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യുകയും ചെയ്യുമ്പോൾ ജലം കിട്ടാത്ത ദേശത്ത് വെച്ച് ഇയാൾക്ക് ദുർമൃതി ഉണ്ടാവും. ഈ ബ്രാഹ്മണൻ എന്നുള്ള വാക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ നമ്പൂതിരി അല്ലെങ്കിൽ ഭട്ടതിരി പോറ്റി എന്നുള്ള അർത്ഥത്തിലല്ല, സാധനയുള്ള ഒരാളെന്നാണ്. അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാതിയൊന്നുമില്ല. അപ്പം ഈ ഊർജമണ്ഡലം വളരെ വലുതായിരിക്കും ഇയാളുടെ. ഇയാൾ ഇയാൾ ഇൻ്റലിജൻ്റ് ആയിരിക്കും. പക്ഷേ മൃതി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഗതി കിട്ടാത്ത അവസ്ഥ വരും. അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഗതി കൊടുക്കാൻ ശേഷിയുള്ളവർ വേറെ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ഈ സൂക്ഷ്മ ശരീരം അദ്ദേഹത്തിൻ്റെ ഈ ഈ കോൺഷ്യസ് അവിടെ നിൽക്കും. അത് ആ ദേശത്താണ് ചുറ്റിത്തിരിയുക. ഏതാണോ ആ സ്ഥലം, ആ സ്ഥലപരമായിട്ടായിരിക്കും അതിന് ബന്ധമുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആശ്രയിക്കുക എന്ന് വെച്ചാൽ ഈ ഇതുകൊണ്ട് കുഴപ്പമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ മാറ്റി ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കും. ഒരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ ചില്ലുകുപ്പി പൊട്ടി വീഴുമ്പോൾ തൂത്തൊരു മൂലയ്ക്ക് നമ്മൾ മാറ്റിയിരുത്തുന്ന പോലെ, ആരുടെയും കൈയും കാലും മുറിയാതിരിക്കാൻ വേണ്ടി മാറ്റി എന്ന് പറയുന്ന പോലെ മാറ്റി വയ്ക്കുന്നതാണ്. ഇപ്പോൾ ദേവാലയസ്യ പ്രേതാലയം ന കുര്യാതെന്ന് പറയും. ദേവാലയങ്ങളിൽ പ്രേതാലയം ആവാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ബ്രഹ്മരക്ഷസുകളെ എല്ലാം മതിൽക്കെട്ടിന് വെളിയിലാണ് കുടിയിരുത്തൽ പതിവ്. മതിൽ മതിൽക്കെട്ടിന് വെളിയിലിരുത്തുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, മതിൽക്കകത്ത് ഇരുത്താൻ പറ്റാത്തതുകൊണ്ടാണ് മതിൽക്കെട്ടിന് വെളിയിലിരുത്തുക. അതിന് നൂ ഒരു ഒരു പാൽപ്പായസമാണ് സാധാരണ പതിവ്. എന്നിട്ട് vishnu പൂജയായിട്ടാണ് കഴിക്കുക. എന്താണെന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഈ vishnu വായിട്ട് പൂജിച്ച് vishnu വായിട്ട് നിവേദിച്ച് കഴിയുമ്പോൾ ഒരു vishnu വൈഷ്ണവ കലയിലേക്ക് ഒന്ന് vishnu ആയാൽ പിന്നെ അദ്ദേഹത്തിന് തിലഹോമം ചെയ്ത് നമുക്ക് സായുജ്യപ്പെടുത്താൻ ചിലപ്പോൾ പറ്റിയേക്കും. പക്ഷേ തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങളിലും പിന്നീട് അത് നടക്കാറില്ല. ആ ഇരുന്ന് പോകുന്നത് ഇരുന്നൂറ് കൊല്ലം മുന്നൂറ് കൊല്ലം അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാലും അവിടെ തന്നെ ഇരിക്കും. പിന്നെ ആളുകൾ പയ്യെ പയ്യെ പുള്ളി ആശ്രയിച്ചു തുടങ്ങും. അപ്പോൾ ഈ തമോ രൂപത്തിലുള്ളൊരു മൂർത്തി ആയതുകൊണ്ട് ദേവനെ ആശ്രയിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ചിലപ്പോൾ ഫലിച്ചു എന്നിരിക്കും. ആ ഫലം അനുസരിച്ച് അനുസരിച്ച് പിന്നെ വിശ്വാസികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇദ്ദേഹം അവിടെ ഒരു ഒരു പ്രധാനപ്പെട്ട ആളായിട്ട് അവിടെ മാറും. പിന്നീട് ആർക്കും ഇദ്ദേഹത്തെ ആവാഹിച്ച് മാറ്റാനോ ശേഷി ഒരു സായുജ്യം കൊടുക്കാനോ ഒന്നും ശേഷിയുള്ള ആളുകൾ പിന്നെ വരാണ്ടാവും. ഇനി ഏതെങ്കിലും കാലത്ത് വില്വമംഗല സ്വാമിയെ പോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവർക്കൊക്കെ മുക്തി കിട്ടുമെന്ന് വിചാരിക്കാം.